തുരിയ അവസ്ഥയെയാണ് നമ്മൾ ശരിക്ക് ബോധോദയം, നിർവാണം എന്നൊക്കെയുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബോധം പ്ലസ് തോട്ട്സ് തന്നെ ജാഗ്രത, അബോധം മൈനസ് തോട്ട്സ് സുഷുപ്തി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും ഈ ആനന്ദത്തിലാണ് ശരിക്കും.
സാധാരണ മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത സംഭവങ്ങൾ ഈ തുര്യാ സ്റ്റേജിലും കാണാൻ പറ്റുന്നുണ്ട്.
കാരണം
എന്തുകൊണ്ടാണ് ഇവർക്ക് പല സംഭവങ്ങളെയും കാണാൻ പറ്റുക?
നമ്മൾ ഈ ശിരോകോശങ്ങളെയൊക്കെ എനർജൈസ് ചെയ്ത് കഴിയുമ്പോൾ ഇരുപതിൽ താഴെയുള്ള ശബ്ദവും കേൾക്കും, ഇരുപതിന് മുകളിലുള്ള ശബ്ദവും കേൾക്കും. നമ്മൾ ഉണർന്ന് എണീക്കുമ്പോൾ മുതൽക്ക് തന്നെ ഒരാൾ നമ്മുടെ ഉള്ളിലിരുന്ന് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്. നമ്മുടെ തന്നെ തോട്ട്സാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ പ്രസൻസ് ഓഫ് മൈൻഡിൽ വെച്ച് ചെയ്യാം.
ആത്മീയ സാക്ഷാത്കാരം, ബോധോദയം അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാറിനോട് സംസാരിക്കാനുണ്ട്. ഒരു റിട്ടയേർഡ് ഹയർ സെക്കൻഡറി അധ്യാപകനും നല്ലൊരു റിസർച്ചറുമായ കുണ്ടലിനി രഹസ്യം എന്ന ബുക്കിൻ്റെ രചയിതാവുമായ എം ദേവരാജൻ സാർ ബാക്കിലേക്ക് സ്വാഗതം. ഞാൻ ഈ ബുക്ക് വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനത് പൂർണ്ണമായിട്ടത് വായിക്കും. അതിൻ്റെ ഒരു ആമുഖം വായിച്ചപ്പോൾ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ഫാക്ടേഴ്സ് ഞാൻ കണ്ടു. അതിനെക്കുറിച്ച് നിരവധി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ സാറോട് സംസാരിക്കുമ്പോൾ സാറിൻ്റെ ക്വസ്റ്റ്യൻസിനകത്ത് ബോധോദയം എന്നൊരു വേർഡുണ്ടായിരുന്നു. നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് ഈ ബോധോദയം. ബുദ്ധന് ബോധോദയം വന്നു, അല്ലെങ്കിൽ പല ആൾക്കാർക്കും ബോധോദയം വന്നു. ഇത് എന്താണ് ബോധോദയം, അല്ലെങ്കിൽ ഇത് സാധാരണപ്പെട്ട ഒരാൾക്ക് എങ്ങനെയാണ് ബോധോദയം വരുന്നത്? ഒന്ന് പൂർണ്ണമായിട്ടും സാർ ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. അപ്പോൾ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു, എന്നെ യു പി സെക്ഷനിലാണ് അദ്ദേഹം.
ശരി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോധോദയം എന്നുള്ള വാക്ക്, നിർവാണം, ഇതിന് പര്യായ പദങ്ങൾ ഒരുപാടുണ്ട്.
അതെ അതെ
നിർവാണം, മോക്ഷം, സാക്ഷാത്കാരം, ബ്രഹ്മജ്ഞാനം, ഇത് നമ്മൾ വ്യാപകമായിട്ട് നമ്മൾ ഭാരതീയർ ഉപയോഗിക്കുന്നതാണ്.
അതെ
കാരണം നമ്മളുടെ ഒരു കൾച്ചറെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജീവിത രീതി ആയതുകൊണ്ട്.
അതെ അതെ
പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ വളരെ സാങ്കേതികമായിട്ട് ഘനമുള്ള വ്യാഖ്യാനങ്ങളാണ് നമുക്ക് പൊതുവെ പ്രചാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് കൃത്യമായിട്ട് ചോദിച്ചാൽ ആളുകൾക്ക് ഒരു ധാരണ ചിലപ്പോൾ കുറവുണ്ടായിരിക്കും. വളരെ സിമ്പിളാണ് സംഭവം. വെച്ചാൽ നമുക്ക് നമ്മളുടെ ബോധത്തിന്, അവബോധത്തിന് ഒരു നാലവസ്ഥകളാണുള്ളത്. അറിയാലോ നമുക്ക്, അത് ഇതുപോലെ പ്രചാരത്തിലുള്ള തന്നെയാണ്. നമ്മൾ ഒന്ന് ജാഗ്രത അവസ്ഥ, രണ്ട് സ്വപ്നം, മൂന്ന് സുഷുപ്തി, നാല് തുരീയം.
അതെ
ഈ നാലവസ്ഥയിലെ തുരീയ അവസ്ഥയെയാണ് നമ്മൾ ശരിക്ക് ബോധോദയം, നിർവാണം എന്നൊക്കെയുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ
ഇനിയിപ്പോൾ അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു സയൻറ്റിഫിക് ടൈമിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ജാഗ്രത അവസ്ഥയിൽ, നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ജാഗ്രത അവസ്ഥ എന്ന്. ഈ ജാഗ്രത അവസ്ഥയിൽ നമുക്ക് കോൺഷ്യസ്നെസ് ഉണ്ട്, നമ്മുടെ അവബോധമുണ്ട്, പ്ലസ് തോട്ട്സും ഉണ്ട്. നമ്മൾ ഉണർന്ന് എണീക്കുമ്പോൾ മുതൽക്ക് തന്നെ ഒരാൾ നമ്മുടെ ഉള്ളിലിരുന്ന് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്, നമ്മുടെ തന്നെ തോട്ട്സാണ്. ഈ തോട്ട്സും ഉണ്ട്. അപ്പോൾ അവബോധം പ്ലസ് തോട്ട്സാണ് ജാഗ്രത എന്ന് പറയുന്ന സംഭവം.
സുഷുപ്തിയിലാണെങ്കിൽ നമുക്ക് ബോധമില്ല, നമ്മൾ അബോധത്തിലാണ്, പക്ഷേ തോട്ട്സും ഇല്ല, നമ്മൾ സൈലൻ്റായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക, നമ്മളൊന്നും അറിയുന്നില്ല. അപ്പോൾ അത് അബോധം മൈനസ് തോട്ട്സ് എന്ന് വേണമെങ്കിൽ അതിന് പറയാം.
ഓ ഓക്കെ.
അപ്പോൾ ബോധം പ്ലസ് തോട്ട്സ് പിന്നെ ജാഗ്രത, അബോധം മൈനസ് തോട്ട്സ് സുഷുപ്തി. എന്നാൽ സ്വപ്നം എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. സ്വപ്നം എന്നുള്ള അവസ്ഥയിൽ നമ്മൾ ശരിക്ക് അത് ബോധമില്ല, നമുക്ക് നമുക്ക് ആ തിരിച്ചറിവില്ല. ഇത് സ്വപ്നമാണ് കാണുന്നത്, നമ്മൾ തിരിച്ചറിവില്ല, നമ്മൾ അബോധത്തിലാണ്. പക്ഷേ തോട്ട്സ് ഉണ്ട്. അബോധത്തിലുള്ള തോട്ട്സാണ് ശരിക്ക് സ്വപ്നമായിട്ട് വരുന്നത്. നമ്മളുടെ ചിന്താ പ്രോസസ്സ് തന്നെയാണ്, പക്ഷേ അവിടുത്തെ ലാംഗ്വേജ് ഭാഷയല്ല, ദൃശ്യഭാഷയാണെന്ന്.
വിഷ്വൽസ് ആണ്.
ആ അതുകൊണ്ടാണ് നമ്മൾ അപ്പോൾ അത് അബോധം പ്ലസ് തോട്ട്സാണ്. അപ്പോൾ ഇപ്പോൾ മൂന്ന് സ്റ്റേജായി.
അതെ.
അബോധം മൈനസ് തോട്ട്സും അബോധം പ്ലസ് തോട്ട്സുമായി. ബോധത്തെ സംബന്ധിച്ചിടത്തോളം ബോധം പ്ലസ് തോട്ട്സേ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ ഉണർന്നിരിക്കുകയും അതേസമയം ചിന്തകളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ, ബോധം കോൺഷ്യസ്നെസ് മൈനസ് തോട്ട്സ്. നാലാമത്തെ ഒരേ ഒരു സാധ്യത അതാണ്,
അപ്പോൾ ഈ കോൺഷ്യസ് ലെവലിനെ ശൂന്യത ശൂന്യതയിലാക്കുകയും സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കുകയും ചെയ്യും, അല്ലേ?
ശൂന്യത. അതാണ് ആ അവബോധമാണ് നമുക്കുള്ളത്. അതിൻ്റെ പല ലെയേഴ്സാണല്ലോ ഈ കാര്യം.
ഓക്കെ. അതെ അതെ അതെ.
അതിൽ ജാഗ്രത അവസ്ഥയിലാണ്, എല്ലാത്തിനോടും ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്.
ഓക്കെ.
സുഷുപ്തിയല്ല, ഉറക്കത്തിലല്ല, എല്ലാത്തിനോടും ഉണർന്നിരിക്കുകയാണ്, അവെയറായിരിക്കുന്ന അവസ്ഥ. പക്ഷേ തോട്ട് എന്നുള്ള മൈൻഡിൻ്റെ ആ പ്രോസസ്സ് ഇല്ല. അത് നമ്മൾ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്, നീക്കി വെച്ചിരിക്കുകയാണ്. മനസ്സിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ കഴിയില്ല, പക്ഷെ അതിൻ്റെ പ്രവർത്തനത്തെ നമുക്ക് ചില യോഗവിദ്യയിലൂടെ നമുക്കതിനെ മാറ്റി വയ്ക്കാൻ കഴിയും, നീക്കി വെക്കാൻ കഴിയും. ആ അവസ്ഥയാണ് നമ്മൾ നിർവാണം, ബോധോദയം എന്നൊക്കെ പറയുന്ന അവസ്ഥ. അത് ആനന്ദം മാത്രമാണ്. കാരണം നമ്മളുടെ കോൺഷ്യസ്നെസ് എന്നുള്ള അവസ്ഥ, നമ്മളുടെ അസ്തിത്വം ആനന്ദഭരിതമാണ്. സച്ചിദാനന്ദം എന്ന് പറയുന്നത് അതാണ്. എല്ലാ ജീവിയും, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും ഈ ആനന്ദത്തിലാണ് ശരിക്കും. മനുഷ്യന് മാത്രമാണ് ഈ മൈൻഡ് എന്നുള്ള ഒരു ഫാക്കൽറ്റി ഡെവലപ്പ് ചെയ്തപ്പോൾ തോട്ട്സ്, ചുരുക്കി പറയുകയാണെങ്കിൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുകയാണെങ്കിൽ തോട്ട്സ്, ചുരുക്കിയിട്ടാണ് പറയുന്നത്. അത് വന്നതോട് കൂടിയിട്ട് നമ്മൾ ഈ ചിന്തകളിൽ നമ്മൾ നഷ്ടപ്പെട്ടു, ആകുലതകളായി. കണ്ടില്ലേ, മനസ്സ് ഡെവലപ്പ് ചെയ്തതോട് കൂടിയിട്ട് നമുക്ക് നമ്മളൊന്നുമില്ലെങ്കിൽ ഫ്യൂച്ചറിലായിരിക്കും, അല്ലെങ്കിൽ പാസ്റ്റിലായിരിക്കും. നമുക്ക് ഒരിക്കലും പ്രസൻറ്റിൽ നിൽക്കാൻ കഴിയില്ല മൈൻഡിന്. അപ്പോൾ ആകുലതകളാണ്. ഇതാണ് മനുഷ്യൻ്റെ ദുരിതം. എല്ലാ കാലത്തും എപ്പോൾ എപ്പോൾ മനുഷ്യനിൽ ഈ മനസ്സ് എന്ന സാമൂഹികമായിട്ടുള്ള ഈ ഒരു ഫാക്കൽറ്റി രൂപം കൊണ്ടോ അന്ന് മുതൽ അവൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആനന്ദം നഷ്ടപ്പെട്ടു.
ഈ ആനന്ദത്തെയാണ് എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കില്ല അത്, പക്ഷെ അത് നമ്മൾ തേടിക്കൊണ്ടിരിക്കുക. നമ്മളുടെ പ്രകൃതം അതാണ്, സ്വാഭാവിക പ്രകൃതം അതാണ്. പക്ഷേ ബാക്കി ജീവികളൊക്കെ അവർ ആ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ആനന്ദമാണ്. അവർ മനസ്സിൽ നഷ്ടപ്പെട്ടവരല്ല. അപ്പോൾ അവർ ആനന്ദത്തിലാണ്, അവർക്ക് ദുഃഖങ്ങളില്ല. അപ്പോഴേക്കപ്പോഴുള്ള ചില ഇതൊക്കെ തന്നെയുള്ളൂ, സങ്കടങ്ങളും ദുഃഖങ്ങളും. മനസ്സ് ഓരോ ജീവിയിലും എത്ര ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് ഉള്ള ദുഃഖങ്ങളെ അവർക്കുള്ളൂ. പക്ഷെ മനുഷ്യനങ്ങനെയല്ല, ഒരിക്കലും സംതൃപ്തി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുകയില്ല. ഈ ഈ പ്രഹേളികയെ മറികടക്കാൻ ആദ്യ ആദ്യകാലം മുതൽക്കേ മനുഷ്യൻ ശ്രമിച്ചതിൻ്റെ റിസൾട്ടാണ്, അതിൻ്റെ അതിനുള്ള വിദ്യകളാണ് യോഗശാസ്ത്രം എന്ന് പറയുന്നത്. ആ ആനന്ദകരമായ അവസ്ഥയാണ് നിർവാണം.
അപ്പോൾ ഈ ഓക്കെ അപ്പോൾ ഈ ആനന്ദകരമായ അവസ്ഥ എന്ന് പറയുന്ന സമയങ്ങളിൽ ഒരു പരിധിക്ക് മേളിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് നിൽക്കുന്ന ആൾക്കാരാണ് ആ ലെവലിലേക്ക് പോകുന്നത്. സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ഒരു ഒരു എന്താ പറയുക ഒരു ഡിവൈൻ എനർജിയുടെ ഭാഗമായി നിൽക്കുകയും ഉപാസനയും ബാക്കിയുള്ള കാര്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ സാധാരണപ്പെട്ട ഒരാളെന്ന് പറയുമ്പോൾ നൂറ് ശതമാനം ഡേ ടു ഡേ ലൈഫിലുണ്ടാവുന്ന കമ്മിറ്റ്മെൻറ്റ്സ് കൊണ്ട് ഒരു ഒരു ദിവസം ഒരു ശരാശരി ഒരു മനുഷ്യന് ഒരു അറുപതിനായിരം മുതൽ എഴുപതിനായിരം തോട്ട്സാണ് ഇതിനിടെ വരുന്നത്.
തോട്ട്സ്
ഈ തോട്ട്സിനെ ഒരു ഏകീകരിച്ച് കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെന്നില്ല. അപ്പോഴാണല്ലോ ഒരു ഗുരുക്കന്മാരുടെ ആവശ്യം വരുന്നത്. ഒരു ഗുരു ഒരു ഗുരു സമക്ഷത്തിൽ അതിനെ പൂർണ്ണ രൂപേണ അതെങ്ങനെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നത്. അവിടെയൊക്കെയാണ് ഈ പറയുന്ന തുരിയ സ്റ്റേജിൽ നിൽക്കുന്ന പല ആൾക്കാരും. നമുക്കറിയാം ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ അല്ലേ, അദ്ദേഹം ഒരു തുരിയ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റേജിൽ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് പല സംഭവങ്ങളെയും കാണാൻ പറ്റുക? സാധാരണ മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത സംഭവങ്ങൾ ഈ തുര്യാ സ്റ്റേജിലും കാണാൻ പറ്റുന്നുണ്ട്.
കാണാം.
സാർ ഒന്ന് പറയാമോ എന്താണ്?
ആ തീർച്ചയായിട്ടും. അത് മറ്റേ നമ്മൾ മൈൻഡ് പറഞ്ഞ ഒരു വൈബ്രേഷനാണെന്ന് കണക്കാക്കിയാൽ മതി.
അതെ അതെ
അപ്പോൾ ഈ തോട്ടിങ് തോട്ട്സ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ് ചെയ്യുക. നമ്മളിപ്പോൾ യോഗം പ്രാക്ടീസ് ചെയ്യുമ്പോൾ യോഗം തന്നെ വേണമെന്നില്ല, ഭക്തി യോഗമുണ്ട്, അതിലൂടെ വരാം.
അതെ
നമ്മൾ പൂർണ്ണമായ സമർപ്പണത്തിലൂടെ ഒരു ശക്തിയെ അതിനെ ആരാധിക്കുകയും അതിനെ തന്നെ ചി പറ്റി ചിന്തിക്കുകയും ചെയ്യുമ്പോഴും മൈൻഡ് ഇങ്ങനെ സ്ലോ ഇതായിട്ട് വരും. അതിൻ്റെ ആ ഒഴുക്ക്, ചിന്തകളുടെ ഒഴുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. കർമ്മയോഗമുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തന്നെ പ്രസൻസ് ഓഫ് മൈൻഡിൽ വെച്ച് ചെയ്യുക. ഞാൻ ബോധപൂർവം ഒരു കാര്യത്തിലേർപ്പെടുക. ഞാനിപ്പോൾ എന്ത് തന്നെ ജോലി ചെയ്യുകയാണെങ്കിലും എൻ്റെ ബോധത്തെ ഇവിടെ നിർത്തിയിട്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യുമ്പോൾ അതും യോഗം തന്നെയാണ്.
ഓക്കെ
അതിൽ യോഗവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ പ്രാണായാമത്തിലൂടെ ധ്യാനാവസ്ഥയിലേക്ക് എത്തുന്ന വിദ്യയാണ്.
അതെ
അപ്പം ഇങ്ങനെ എത്തിക്കഴിയുന്ന സമയത്ത് തോട്ട്സ് ഇങ്ങനെ കുറഞ്ഞ് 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 ഒരു സമയത്തുമ്പോൾ തോട്ട്ലെസ്നെസ് വരും.
ഓക്കെ
ഈ ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചികമായിട്ടുള്ള വൈബ്രേഷൻ ഉണ്ടല്ലോ, അതിന് അതിനോട് ഏകദേശം സിങ്ക്രണൈസ് ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് നടക്കുന്ന പല സു പിന്നെ തരംഗങ്ങളും നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയും. അതാണ്. അപ്പോൾ ശരി, ഇതിനെ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ളൊരു ജ്ഞാനം എന്ന് വേണമെങ്കിൽ അങ്ങനെ ഒരു വിവക്ഷയുണ്ട്. ശരി, അതീന്ദ്രിയം, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ, ഈ ശരിക്ക് നമ്മളെ ഉള്ളിൽ നടക്കുന്ന ആ പ്രോസസ്സ് മനസ്സിലായാൽ അത് ഈ നിർവാണം എന്നുള്ള അവസ്ഥയെ അല്ലെങ്കിൽ മോക്ഷം എന്നുള്ള അവസ്ഥയെ ന്യൂറോളജിക്കലായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ട് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് അതീന്ദ്രിയമല്ല. അപ്പോൾ ന്യൂറോ അത് പറ പറഞ്ഞാലേ ഇത് വ്യക്തമാവുള്ളൂ. ന്യൂറോളജിക്കലായിട്ട് നമ്മൾ ഈ നിർവാണത്തെ എങ്ങനെ, ഈ സച്ചിദാനന്ദത്തെ എങ്ങനെ നിർവചിക്കാൻ നോക്കിയാൽ, ഇപ്പോൾ പ്രാണൻ എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയാണ്, ബയോ മാഗ്നറ്റിക് ഫോഴ്സ്, നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന ഈ ഇലക്ട്രിക് എനർജി തന്നെയാണ്. ഇത് പ്രവഹിക്കുന്ന നാഡികളിലൂടെയാണ്. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഈ ഊർജം ഗ്രാവിറ്റേഷൻ ഫോഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ താഴേക്കാണ് പ്രവഹിക്കുക, അത് ചോർന്നു പോകും.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എക്സോസ്റ്റഡ് ആവുന്നത്. അപ്പം നവദ്വാരങ്ങളിലൂടെയാണ് നമ്മളിലുള്ള ഈ ഊർജം ഡ്രെയിൻ ചെയ്ത് പോകുന്നത്.
ചോർന്നു പോകും,
അതിൽ പ്രത്യേകിച്ചും നമ്മളെ ഏനൽ മസിൽസ്, കാരണം ഇത്രയും ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെയൊക്കെ വെയിറ്റ് താങ്ങുന്ന മസിലുകളാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ഒഴുക്ക് കൂടുതലായിരിക്കും, എനർജി താഴേക്ക് ഡ്രെയിൻ ചെയ്ത് പോകുന്നു.
ഫ്ലോ.
അപ്പോൾ യോഗവിദ്യ എന്ന് പറയുന്നതിൻ്റെ പിന്നെ സാരാംശം തന്നെ അങ്ങനെ താഴേക്ക് ഒഴുകി പിന്നെ ഡ്രെയിൻ ചെയ്ത് പോകുന്ന എനർജിയെ ഡയറക്ഷൻ മാറ്റുക എന്നുള്ളതാണ്. നമ്മളുടെ സുഷുമ്നയിലൂടെ, നട്ടെല്ലിനകത്തുള്ള സുഷുമ്ന നാഡിയിലൂടെ മുകളിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ എടുത്ത്, അതിനാണ് യോഗവിദ്യയിൽ പല പ്രാക്ടീസുകളുണ്ട്. അങ്ങനെ എടുത്ത് നമ്മളെ ശിരോകോശങ്ങൾ, ഇതും ന്യൂറോൺസാണ്, കംപ്ലീറ്റ് ന്യൂറോൺസ്. ഈ ന്യൂറോൺസിലേക്ക് ഈ എനർജി വന്നെന്നറിയുമ്പോൾ ഇതെല്ലാം മാക്സിമം ഓപ്റ്റിമം ഫങ്ഷനിങ് വരും. നമ്മളുടെ മൊത്തം ന്യൂറോൺ സിസ്റ്റം അതിൻ്റെ ഓപ്റ്റിമത്തിൽ വർക്ക് ചെയ്യും. അപ്പോൾ നമ്മളെ എല്ലാ ഫാക്കൽറ്റികളും, ഇപ്പോൾ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന ഇവിടുന്ന് കിട്ടുന്ന ഈ സിഗ്നലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കാഴ്ച അല്ലെങ്കിൽ കേൾവി ഇരുപത് ഡെസിബിൾ മുതൽ ഇരുപതിനായിരം വരെയുള്ള ഹെഡ്സ് വരെ അതാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ നമ്മൾ ഈ ശിരോകോശങ്ങളെയൊക്കെ എനർജൈസ് ചെയ്ത് കഴിയുമ്പോൾ ഇരുപതിൽ താഴെയുള്ള ശബ്ദവും കേൾക്കും, ഇരുപതിന് മുകളിലുള്ള ശബ്ദവും കേൾക്കും. അപ്പോൾ സാധാരണ ഒരു മനുഷ്യന് കേൾക്കുന്ന പരിധിയല്ല ഒരു എൻലൈറ്റഡ് ആയിട്ടുള്ള ആൾ. അത് കേൾവിയുടെയും കാഴ്ചയുടെയും എല്ലാ ഫങ്ഷൻ എല്ലാ ഫങ്ഷൻ്റെയും ആ പരിധി വർദ്ധിക്കും. അപ്പോൾ അമാനുഷികം എന്ന് നമ്മൾ പറയുന്ന സിദ്ധികൾ, അതാണ് സിദ്ധികൾ. അത് അമാനുഷികം എന്ന് നമുക്ക് പറയാം, സാധാരണ ഒരാൾക്ക് ഇല്ലാത്തത് എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ അമാനുഷികമോ അതിഭൗതികമോ അല്ലത്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഫാക്കൽറ്റികളൊക്കെ അതിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്നതിനേക്കാൾ കാര്യങ്ങൾ ആ വ്യക്തിക്ക് അറിയാൻ കഴിയും.